ഒരു ബലൂൺ ഊതിയാ വീർപ്പിക്കാൻ പറ്റാതെ ബോധം കെട്ട് വീഴുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്ക് എന്ന് പറയുവാണ്. ഓക്കേ, ഗോസ്റ്റ് അച്ചൂന്ന് വിളിച്ച് പല്ലൊക്കെ ഇറക്കുന്നുണ്ട്. പിന്നെ ഞാൻ നിന്നെ തോട്ടി വെച്ച് താഴെ വലിച്ചിടും എന്ന് പറയുവാണ് KDR. Achu പൊളിച്ചു എന്ന് പറയുവാണ്. ആ തോട്ടി എടുക്കാനുള്ള ആരോഗ്യമുണ്ടോ ഇല്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുവാണ് ആ ഗോസ്റ്റ്. ഞാൻ നോക്കിയപ്പോ ആരോ പറക്കുന്നു. നോക്കിയപ്പോ സോള വലിച്ചിടാൻ നോക്കിയിട്ട് ആ ഇല്ല, സ്പീഡിൽ പറന്നു പോയി എന്ന് പറഞ്ഞിരിക്കുവാണ് ആർഷ. അതെ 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 അതെ. സോളോ ഇങ്ങോട്ടോ കാറ്റിനനുസരിച്ച് പറന്നുകൊണ്ടേയിരിക്കുവാണെന്നാണ് തോന്നുന്നത്. എന്നാലും ഇനി ഗോസ്റ്റ് വിചാരിച്ചാലേ സോളോ താഴെ ഇറക്കാൻ പറ്റൂ. നിന്നെ കാറ്റ് പോകുന്നിടത്ത് പോകുന്നത് കണ്ടാൽ തോട്ടിയെടുക്കേണ്ടി വൈ എന്ന് ചോദിക്കുവാണ്. അതെ അതെ, ഓ കാറ്റടിച്ച് സോളോ പറന്നു പോണ കണ്ടാൽ തീർച്ചയായിട്ടും തോട്ടിയെടുക്കണം. AD വന്നിരിക്കുന്നു, welcome AD, സ്വാഗതം ലൈവിലേക്ക്. സുഖമാണല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവ് ഞാൻ എപ്പോഴും സൈലന്റ് ലൈവ് കിടക്കുന്ന കണ്ടു. കാറ്റ് വേഗം വലിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ആർഷ. അതെ അതെ, കാറ്റെങ്ങോട്ടോ കൊണ്ടുപോയി സോളോ എന്നാ തോണേ. ആർഷ എന്ന് വിളിക്കുന്നുണ്ട്. ആർഷ AD എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. എഡിയും അതേപോലെ ആർഷ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പൊ അവന് പാസ്പോർട്ട് വേണ്ട എന്ന് പറയണ. അതേലോ, അതൊരു കാര്യമാണല്ലോ. എവിടെ പോവാനും സോളോയ്ക്ക് പാസ്പോർട്ട് വേണ്ട, മെല്ലെ പറന്നങ്ങ് പോവാം. സുഖമാണോ രാജ സാറിന് ചോദിക്കുവാണ്. ആ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല എടി, സുഖമായിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു വലിയ കോമഡിയിലാണ്, ഞാൻ കൂടെ അതങ്ങ് പങ്കെടുക്കുകയാണ്. ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രം ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അറിയാലോ, അല്ലെങ്കിൽ ഞാൻ സകല ലൈവിലും പുറകെ വരും, എന്നിട്ട് ഇതിന്റെ ബാക്കി അവിടെയെല്ലാം കഥ ഇറക്കും എന്ന് പറയുവാണ് ഗോസ്റ്റ്. ഞാൻ നിന്നെയും എല്ലാ ലൈവിലും കയറി പറയും സോളോ എന്ന് പറയുവാണ് KDR. ഇപ്പൊ ആർഷയാണ് പിന്നെ ഗോസ്റ്റ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആർഷ രണ്ട് രണ്ട് ആപ്പ് വെച്ചത് നമ്മളെ ഗോസ്റ്റിന് ഏറ്റെന്നാണല്ലോ തോന്നുന്നത്.
എങ്കിൽ എന്ന് പറഞ്ഞു നോക്ക്, എങ്ങനെ ഞാൻ ഫേമസ് ആയാലോ എന്ന് ചോദിക്കുവാണ് ഗോസ്റ്റ്. അതായത് എല്ലായിടത്തും പിന്നെ സോളോ സോളോ എന്ന് പറഞ്ഞ് സോളോ അങ്ങനെ അങ്ങ് ഫേമസ് ആയേനെ. ഇപ്പം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടെ അറിയുമായിരുന്നു. 7:30 ലൈവില്ലേ വരാൻ ചോദിച്ചിരിക്കുന്നുണ്ട് KDR. ഇന്നെന്തോ പിന്നെ സോളോ സ്നേക്ക് ലൈവ് ഇട്ട് പെട്ടെന്ന് കട്ട് ചെയ്തെന്ന് തോന്നുന്നു. കുറച്ച് സമയം ഉണ്ടായിരുന്നു സോളോ സ്നേക്ക് ലൈവ്. പണി തരാമെന്ന് വെച്ചിരിക്കുകയാണ് KDR. Okay, ഇന്ന് ലൈവിൽ വന്ന് പണി തരാം എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് വാ, ഞാൻ റെഡിയായിട്ട് നിൽക്കാം. ഓട്ടോ പിടിച്ച് വരണേ, നടന്നു വന്നാൽ ലേറ്റായി പോകും എന്ന് പറയാണ് ഗോസ്റ്റ്. പേടിച്ചോടിയോ എന്ന് ചോദിക്കുകയാണ് KDR. പേടിച്ചോടിയിട്ടില്ല. KDRന്റെ കമന്റ് മുമ്പ് തന്നെ ഗോസ്റ്റിന്റെ കമന്റ് വന്നിരിക്കുവാണ്. പേടിച്ചോടിയോ എന്ന് ചോദിക്കും മുമ്പ് തന്നെ കമന്റ് വന്നു. ഇത് ഗോസ്റ്റാണ്, അങ്ങനെ പേടിക്കില്ല തള്ളേ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ഗോസ്റ്റ്.